ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇതും തിരക്കാൻ
അപ്പൊ ദേ ഇപ്പൊ ഇവിടെയാണ് നമ്മ വെട്ടം. അപ്പൊ ദേ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം, അതായത് 8:30 മണിയായപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുക്കണത്.
സമയം ഒരു
അപ്പൊ പയ്യെ പറയുന്നതിന് കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ ചേട്ടൻ്റെ, അതായത് സുൻചേട്ടൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്ന്. പക്ഷെ ഞങ്ങൾ മറന്നുപോയി, കാരണം ചേച്ചി അത് ഞാൻ ആദ്യം തുടങ്ങി പറയാം.
ഞങ്ങൾ അറിഞ്ഞില്ല. വെലിച്ചൻ ഇവിടെ വന്നിട്ടേ
ചേച്ചി ഇന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസ് ഞാൻ നോക്കിയിട്ടുണ്ടായില്ല, സുൻചേട്ടനെ നോക്കിയിട്ടുണ്ടായില്ല. പക്ഷെ ചേട്ടൻ്റെ ബർത്ത്ഡേയുടെ കാര്യമേ മറന്നുപോയി. അല്ലെങ്കിൽ ഞങ്ങൾ ഓർക്കണതാണ്. സ്റ്റാറ്റസും കണ്ടെങ്കിലും ഓർക്കുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓർക്കാതെ ഒരു വിഷു ഒന്ന് രാവിലെ ചേട്ടൻ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു പോയി, വൈകുന്നേരവും വന്ന് വർത്താനമൊക്കെ പറഞ്ഞു പോയപ്പോഴൊന്നും ഞങ്ങളൊന്നും പറയാത്തത് കൊണ്ട് പാവം ചേട്ടനല്ലേ.
ആ ഇവിടെ വന്നിട്ട് ഹാപ്പി മീ ബർത്ത്ഡേ.
ആ ഹാപ്പി മീ സ്വന്തമായിട്ട് ഞാൻ എനിക്ക് ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വന്ന് കുളിച്ച് ചേച്ചി കൊടുത്ത പുതിയ ഷർട്ടൊക്കെ ഇട്ട് വന്നേക്കേണ്ട ഹാപ്പി ബർത്ത്ഡേ.
ഇപ്പൊ വെല്ലിച്ചനൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാം.
അപ്പം വെല്ലിച്ചന് ചേട്ടന് ഒരു അടിപൊളി ഒരു സർപ്രൈസ് കൊടുക്കുക. ഇപ്പം ചേട്ടനും അനിയനും കൂടി ഞാനപ്പം ഞാൻ പറഞ്ഞ് സുഞ്ചേട്ടാ പൊറോട്ട വേണമെന്നും പറഞ്ഞുകൊണ്ട് പൊറോട്ട മേടിച്ച് തരുമോന്ന് ചോദിച്ചപ്പോൾ
ഇത് പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ഉണ്ടാ, പെട്ടെന്ന് നിക്കണേണ്.
ചേട്ടനോട് സാധാരണ ചേട്ടനോടും അതെ പെട്ടെന്ന് സാധാരണ ചേട്ടനോട് പറയും ചേട്ടാ പൊറോട്ട മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൻ ചേട്ടൻ പോയി മേടിച്ചിട്ടുണ്ട്. അപ്പം കണ്ണൻ ചേട്ടൻ പോകാൻ പോയപ്പോൾ സുഞ്ചേട്ടനോട് ഞാൻ പറഞ്ഞു ചെല്ലി ചേട്ടനും കൂടി കൂടെ പോയിട്ട് വരുമ്പോഴേക്കും ഞാനിവിടെ ആ കേക്ക് മേടിക്കാന്ന് പറഞ്ഞ് ഞങ്ങളിപ്പം മുറി കയറി ചേട്ടൻ മുടി ഇരാൻ പോയപ്പോൾ മുറി കയറി ഞാനിങ്ങനെ പറഞ്ഞ് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞു അച്ഛനോട് പറഞ്ഞു.
അച്ഛനോട് പറഞ്ഞ ആ ഞാൻ
അപ്പം അച്ഛൻ പറഞ്ഞ് എന്നാൽ വേഗം അത് സെറ്റാക്കിക്കോ, ആ സമയം കൊണ്ട് കണ്ണൻ ചേട്ടൻ ഇവിടെ നിന്ന് മാറ്റിയേക്കണേണ്. പൊറോട്ട മേടിക്കാൻ സുനിച്ചേട്ടനെ കണ്ണൻ ചേട്ടൻ ആരെങ്കിലും ഒരാൾ പോകേണ്ട കാര്യമുള്ളൂ, രണ്ടുപേരും കൂടി പോയേക്കാണ്. അപ്പം ഞാൻ ശാരി എന്നാണ് ചേച്ചിനെ വിളിക്കുന്നത്. ശാരിനോട് ചെന്ന് പറയാം. ശാരിയും ഇപ്പം അവിടെ കേക്ക് മുറിയുന്നില്ല. ശാരി ഷർട്ടൊക്കെ കൊടുത്തിട്ടെ, ഷർട്ടൊക്കെ കൊടുത്ത് ആ പുതിയ ഷർട്ടിട്ട് എന്നെ കാണിക്കാൻ വേണ്ടി വന്നാണ്. തേടി പുതിയ ഷർട്ട് എൻ്റെ പൊണ്ടാട്ടി എനിക്ക് ഷർട്ട് മേടിച്ച് തന്നടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട്.
ഹാപ്പി മീ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ്.
എന്താണെന്ന് വെച്ചാൽ ഒരു കേക്കൊന്നും ചേട്ടൻ ജീവിതത്തിൽ മുറിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും അവർ വിചാരിക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ആ കാര്യം ചെയ്യാൻ നമുക്ക് വേഗം കടയിൽ പോയി ഒരു കേക്ക് മേടിക്കും. ഇവിടെ അടുത്ത് തന്നെ കടയുണ്ട്. 8:30 ആയി. 9 മണിയാകുമ്പോഴേക്കും കേക്ക് കിട്ടുമോ നോക്കാം.
അതെ
ചേട്ടനാണെങ്കിൽ ഫോൺ എടുത്തിട്ടില്ലെന്ന് തോന്നണം. കേക്ക് കിട്ടുമോ നോക്കാം, വേഗം പോയി കേക്ക് മേടിക്കാം. കടയിലൊക്കെ വന്ന് കടയിൽ വന്നേക്കണുണ്ടായത് നമ്മുടെ അടുത്ത സുനിച്ചേട്ടൻ്റെ ബേക്കറി എന്ന് പറയുന്നതാണ്. നമ്മുടെ ഈ ചേന്നമംഗലത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അതേ നമ്മൾ ചേട്ടൻ കണ്ണൻ ചേട്ടന് കേക്ക് എടുക്കാനായിട്ട് ദേ നമ്മൾ കേക്ക് എടുക്കാൻ പോണേണ്. നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. നോക്കട്ടെ ഏതെടുക്കാൻ പറ്റുമോ. ഞങ്ങൾ നല്ലൊരു അടിപൊളി കേക്കൊക്കെ എടുത്തിട്ടുണ്ട്. ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ നല്ല കേക്കൊക്കെ എടുത്തിട്ടുണ്ട്, പേരെഴുതാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി അവർ രണ്ടുപേരും ഇപ്പോൾ വരുമെന്ന് തോന്നണം. ഞാനിങ്ങനെ വായി പിടിച്ചാണ് വേഗം വന്നത്. അപ്പോൾ ഇനി വേഗം സെറ്റൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം ചേട്ടൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ദേ ഞങ്ങൾ കേക്കൊക്കെ മേടിച്ച് കേക്കിന് പേരെഴുതിയേക്കണ ഇത്തിരി തെറ്റി പോയിട്ടുണ്ട്. കണ്ണൻ ചേട്ടാന്നാണ് ട്ടാ എഴുതിയേക്കണത്. പിന്നെ മിഠായിയൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ എല്ലാവരും ദേ കാത്തിരിക്കുകയാണ്.
ചേട്ടൻ വരാൻ വേണ്ടിയിട്ടല്ലേടാ? എന്താണ് പൊന്നു? പൊന്നുവിന് നാണം പൊന്നു. അച്ഛന്റെ ബർത്ത്ഡേ, അച്ഛന്റെ ബർത്ത്ഡേ നമ്മ ആഘോഷിക്കണ്ടേ? നമുക്കല്ലേ കേക്കൊക്കെ മേടിച്ചു തന്നെ അല്ലേ? അപ്പൊ അച്ഛന് സർപ്രൈസ് കൊടുക്കാല്ലേ? സർപ്രൈസ് കൊടുക്കാനായിട്ട് എൻ്റെ കൊച്ചു തലയിൽ ഉദിച്ച ഒരു പ്ലാനൊക്കെ ആയിട്ട് ഞാനിവിടെ കാത്തിരിക്കുകയാണ്. എത്രത്തോളം വിജയിക്കുമെന്ന് അറിയാൻ പാടില്ല. പ്ലാൻ നടന്നു കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്താണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കണേന്ന്. അപ്പം പിന്നെ അവർ വന്നിട്ട് കാണാട്ടെ. ഇപ്പം തന്നെ വരും അവർ. രണ്ടുപേരും ഫോൺ കൊണ്ടുപോയിട്ടില്ല. അല്ലെങ്കിൽ ചേട്ടനെ വിളിച്ച് ചോദിക്കായിരുന്നു എവിടെ എത്തിയെന്ന്. അപ്പം എൻ്റെ പ്ലാൻ വേറെ ഒന്നുമില്ല. പ്ലാൻ ഞാൻ പറയാം. ഞാനിപ്പോൾ ഇവിടെ പുറത്ത് നിന്നിട്ട് എന്തെങ്കിലും ശാരിയുടെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട്, ചേച്ചിയുടെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ഞാൻ ചേട്ടനെ ഇങ്ങാട് വിളിക്കാം. അതല്ലെങ്കിൽ ചേട്ടൻ നേരെ വീട്ടിലോട്ടേ വരുള്ളൂ. വർത്താനമൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അപ്പം നേരെ ഇങ്ങാട് വിളിക്കാൻ ഞാൻ ഇവിടെ റാത്ത് നിൽക്കാന്ന് കരുതിയിട്ടുണ്ട്. നല്ല ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് സുധപ്പൻ ചേട്ടൻ്റെ എക്സ്പ്രഷനൊക്കെ പകർത്തി എടുക്കാന്നൊക്കെയാണ് പറഞ്ഞേക്കണല്ലേ സുധു?
അതെ.
ആ, അപ്പം ഇനി ചേട്ടനൊക്കെ വരട്ടെ കേട്ടോ.
വെളിച്ചം വന്നിട്ടാ. ദേ
രണ്ടുപേരും എവിടെയെങ്കിലും പോകുമ്പോ ഫോൺ എടുക്കൂല.
ദേ അവരിപ്പോ ഒരു അമ്മ തുറന്നു തന്നെയാണ്. ദേ വെളിച്ചം വന്നിട്ടുണ്ട്. Happy birthday to you. Happy birthday to you.
ചേട്ടാ,
ഞാനും വളരെ
ചേട്ടന്റെ പുതിയ ഷർട്ടാണ്. ശാരിക്ക് പാടില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും ചേട്ടൻ ഞാൻ പോണവരെ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ.
ഞാൻ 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 പറഞ്ഞില്ല.
ഒരാള് വന്നോളൂ കേട്ടാ. എന്റെ പ്ലാൻ സക്സസ് ആയി. അപ്പൊ നമുക്ക് ഇനി ചേട്ടൻ കേക്ക് മുറിക്കണ കാണാം. കേക്ക് മുറിച്ചാലേട്ടാ? ചേട്ടന്റെ നാടൻ വണ്ടി കേക്ക് മുറിക്കാം. Happy birthday to you, happy
Happy birthday to you. Happy birthday to you.
Kannan ചേട്ടാ പറഞ്ഞോ, സാരി ചേട്ടാ പറഞ്ഞോ. അച്ഛനോട് കൊടുത്ത്.
വാടാ, പതുക്കെ പതുക്കെ. ക്യാമറമാൻ.
വരാ.
എനിക്കാ ഞാൻ മേടിച്ചു.
ആ മേത്തേക്കുള്ള പുതിയ ഷർട്ടാ.
വേണ്ട വേണ്ട വേണ്ട.
എല്ലാം കിട്ടിയില്ലേ? ഇനി മുറിച്ചോ.
ഹലോ, അപ്പോൾ ദേ നമ്മൾ കേക്കൊക്കെ മുറിച്ച് ഇന്നലെ രാത്രി കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിരുന്നു. ഇന്നലെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാളുടെ ജീവിതത്തിൽ ഒരടിപൊളി സന്തോഷം കൊടുക്കാൻ പറ്റി എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ ഇന്നലെ രാത്രിയല്ല, മൊത്തത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ച് ചെയ്യുമ്പോൾ ഇപ്പം ഒരു ദിവസം ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേക്ക് ഇന്നതൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുമ്പോൾ കിട്ടണേക്കാളും കുറച്ചും കൂടി സന്തോഷമായിരുന്നു നമ്മുടെ ചേട്ടൻ്റെ ബർത്ത്ഡേ പെട്ടെന്ന് വന്ന് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ കേക്കൊക്കെ മുറിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പൊറോട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ടയൊക്കെ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിച്ച് അതൊക്കെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ പിള്ളേർ ഇപ്പോൾ സമയം വൈകിയപ്പോഴേക്കും എല്ലാവർക്കും പൊറോട്ടയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ വേഗം ഉത്സാഹമായിരിക്കുമല്ലോ. അപ്പം ഇവന്മാരൊക്കെ വേഗം വേഗം എടുക്കാനൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം അവിടെ ഇരുന്ന് എല്ലാവർക്കും എടുത്തൊക്കെ കൊടുത്ത് കേക്കൊക്കെ കഴിച്ച് അങ്ങനെ ആ രാത്രി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. പോന്ന് കഴിഞ്ഞ് ഇതേ ഇന്ന് രാവിലെ ഇപ്പോൾ സുനിച്ചേട്ടൻ അമ്പലത്തിൽ പോയിട്ടാ, സുനിച്ചേട്ടനെയും കൂടി കൂട്ടിയിട്ട് ഇന്നലെ വീഡിയോ അവസാനിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ വർത്താനമൊക്കെ പറഞ്ഞ് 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 അങ്ങനെ ഇരുന്ന് ചേട്ടനാണെങ്കിൽ സർപ്രൈസ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഒരു 10,000 പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ വിചാരിച്ച് ശാരിക്ക് എന്തോ പറ്റിയതാണ്, ഞാൻ വിചാരിച്ച് ശാരിക്ക് എന്തോ പറ്റിയതാണ് എന്ന് വിചാരിച്ച് അങ്ങനെ ചേട്ടൻ്റെ ജീവിതത്തിൽ കിട്ടാത്തൊരു വലിയ സർപ്രൈസ് കൊടുക്കാൻ പറ്റി അല്ലേ. ഈ എപ്പോഴും വീഡിയോയിൽ ഞാനിങ്ങനെ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നമ്മളാദ്യമായിട്ട് ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണത്. എന്നാലും ഞാനിനി മാക്സിമം സർപ്രൈസ് കുറച്ചോളാം അല്ലേ സുധപ്പ?
ദേ വീണ്ടും സർപ്രൈസ്.
ആ വീണ്ടും സർപ്രൈസ്. സുധപ്പൻ എന്താണെന്നും മിണ്ടാതിരിക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു വല്യച്ഛൻ? അടിപൊളിയായിരുന്ന?
ആ.
വല്യച്ഛൻ ഇന്ന് രാവിലെയും വന്നിട്ട് പറയണായിരുന്നു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ചേച്ചി വാങ്ങിച്ച ഷർട്ട് ഇട്ടുണ്ട് വന്നപ്പോഴും ഞാനങ്ങനെ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര. അപ്പൊ നമ്മളാൽ മറ്റൊരാൾക്കൊരു സന്തോഷം കൊടുക്കാൻ പറ്റണമെങ്കിൽ എല്ലാവരും അങ്ങനെ ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുന്ന പോലെ, ചിലപ്പോൾ കേക്കൊന്നും മേടിച്ചല്ലെങ്കിൽ പോലും ചിലപ്പോൾ എല്ലാവർക്കും കേക്ക് മേടിച്ച് ചെയ്യാനാ, എല്ലാവർക്കും പൊറോട്ട മേടിക്കാനാ, അങ്ങനെയൊക്കെ എല്ലാത്തിനും ആ ഒരു അവസരം കിട്ടിയില്ലെങ്കിൽ പോലും ഒരു മിഠായി മേടിച്ചു കൊടുത്താൽ അവർക്കത് സന്തോഷമാവും. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയണേ. എനിക്കും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിൽച്ചില്ലൊക്കെ വന്നേക്കുമ്പോൾ കൊണ്ടാട്ടത്തിലും എനിക്കും സുധുവിനും സുൻചേട്ടനും ഒക്കെ ഇങ്ങനെ കൊച്ചു കൊച്ചു സർപ്രൈസുകളൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ഇനി നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.